MAMMOTTY എന്ന് പറയുന്ന മഹാനടൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു മതത്തിൻ്റെയോ മാത്രം ആളല്ല, അങ്ങനെ ഒരു വ്യക്തിയല്ല അദ്ദേഹം എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മമ്മൂക്കയുടെ സിനിമകൾ കണ്ടു വളർന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ ആരാധിച്ചു വളർന്ന ആളാണ്, കയ്യടിച്ചു വളർന്ന ഒരാളാണ്. അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് ഇത്തരത്തിലൊരു ആരോപണം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം പൊതുസമൂഹത്തിൽ വരുമ്പോൾ അത് ഒരുപാട് വേദനിപ്പിക്കുന്ന കാര്യമാണ്. കാര്യം അദ്ദേഹം മലയാളത്തിൻ്റെ മഹാനടനാണ്, ഇന്ത്യയുടെ സ്വത്താണ്, ഇന്ത്യയുടെ അഭിമാനമാണ്, അതിലൊന്നും ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പണ്ടത്തെ മമ്മൂക്ക സിനിമ, ഇപ്പോൾ രാഷ്ട്രീയ പശ്ചാത്തലത്തിനെ കുറിച്ച് പറഞ്ഞു MAMMOTTY എന്ന് പറയുന്ന നടൻ്റെ ഒരു കാൽ നൂറ്റാണ്ടായിട്ടെങ്കിലും മമ്മൂട്ടിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ രാഷ്ട്രീയ പശ്ചാത്തലം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ MAMMOTTY എന്ന് പറയുന്ന നടൻ്റെ സിനിമകൾ ആദ്യ ദിവസം വരി നിന്ന് ടിക്കറ്റ് എടുത്ത് കയറി കണ്ടു തുടങ്ങിയ കാലഘട്ടം മുതൽ നമുക്കറിയാം MAMMOTTYയുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ള കാര്യം. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് മലയാളി അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുള്ളത്. അതിനകത്തൊന്നും ആർക്കും യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ടല്ല അദ്ദേഹത്തിന് നേരെ ഇങ്ങനൊരു സംഭവം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്ന് നമുക്കറിയില്ല, അദ്ദേഹത്തെ ഒരു വിഭാഗം കൃത്യമായിട്ട് മുതലെടുക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. അത് അദ്ദേഹം അറിയാതെയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് തിരുത്തേണ്ടതാണ്, അറിഞ്ഞുകൊണ്ടാണ് എന്നുണ്ടെങ്കിൽ അത് വളരെ ദൗർഭാഗ്യകരമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഷർഷാദിനെ പോലെ ഒരാൾക്ക് പോലും പുഴു എന്ന സിനിമയുടെ തിരക്കഥ വായിച്ചു കഴിയുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ടും ഒരു വിഭാഗത്തെ അവഹേളിക്കുന്ന തരത്തിലാണ് അതിൻ്റെ കഥാനിർമ്മിതി എന്ന് മനസ്സിലാകുന്നു എന്നുണ്ടെങ്കിൽ MAMMOTTY എന്ന് പറയുന്ന ഒരു മഹാനടന് ഇത്രയും കാലം സിനിമയിൽ അഭിനയിച്ച് പരിചയമുള്ള ഒരാൾക്ക് അത് മനസ്സിലായില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഒന്ന്. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് വന്നിരിക്കുന്ന ചില സിനിമകൾ, ഇപ്പോൾ ഉണ്ട എന്ന് പറയുന്ന സിനിമ, ഈ സിനിമ വന്നു, നമ്മളെല്ലാവരും കണ്ടു, നല്ല സിനിമയാണ്, നമ്മളെല്ലാം കൈയടിച്ചു, അത് പോയി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തിരക്കഥാകൃത്ത് മറ്റൊരു വേദിയിൽ വന്ന് നിന്നിട്ട് പറയാണ്, എൻ്റെ സിനിമയ്ക്കൊരു രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതാണ്, ആ രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ് എനിക്കിപ്പോൾ അവാർഡുകൾ കിട്ടുന്നത് എന്ന് അതിൻ്റെ തിരക്കഥാകൃത്ത് വന്ന് നിന്ന് പറയുന്നു. അതേ തിരക്കഥ തിരക്കഥാകൃത്ത് തന്നെയാണ് ഉണ്ട എന്ന് പറയുന്ന, അല്ല പുഴു എന്ന് പറയുന്ന ആ സിനിമയും എടുത്തിരിക്കുന്നത്. അതുപോലെ മമ്മൂക്കയുടെ വളരെ ഹിറ്റായിട്ട് ഓടിയ ഒരു സിനിമയാണ് ഭീഷ്മ എന്ന് പറയുന്ന സിനിമ. ആ ഭീഷ്മയുടെ അകത്തും ഇത്തരത്തിലുള്ള എല്ലാ സിനിമകളിലും ഇപ്പോൾ ഈ പറയുന്ന മതം എങ്ങനെയാണ് ഒരു കഥാപാത്രമായിട്ട് മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സിനിമ എടുക്കുമ്പോൾ സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് മതമുണ്ടാകുന്നതിനകത്ത് തെറ്റില്ല, പക്ഷേ ഇപ്പോൾ ഈ ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് വരുന്ന സിനിമകളിൽ മതം അല്ലെങ്കിൽ ജാതി അതൊരു പ്രത്യേക കഥാപാത്രമായിട്ട് തന്നെ മാറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ റിയാലിറ്റി ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് അങ്ങനെയെങ്കിലും പറയാം. ഇപ്പോൾ ഈ പുഴു എന്ന് പറയുന്ന സിനിമ, ഇപ്പോൾ തമിഴ്നാട്ടിൽ അത്ര സിനിമകൾ വരുന്നുണ്ട്, അവിടെ റിയാലിറ്റിയാണ് അവർ റിഫ്ലക്റ്റ് ചെയ്യിക്കുന്നത്. അതൊക്കെ നമുക്ക് അംഗീകരിക്കേണ്ടി വരുന്നതാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ കാര്യങ്ങൾ തമിഴ്നാട്ടിൽ പല സ്ഥലങ്ങളിലുമൊക്കെ നിലനിൽക്കുന്നുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ പുഴു എന്ന സിനിമയിൽ കാണിക്കുന്നത് പോലെ ബ്രാഹ്മണർക്ക് മാത്രം താമസിക്കാനായിട്ടൊരു ഫ്ലാറ്റ് എവിടെയാണ് കേരളത്തിലെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ഹലാൽ ഫ്ലാറ്റുകൾ കേരളത്തിൽ വിൽക്കാൻ ശ്രമിച്ചതും അതിൻ്റെ പരസ്യവും മലയാളത്തിൽ തന്നെ ഒരു പ്രമുഖ നടൻ അതിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചതുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷേ ബ്രാഹ്മണർക്ക് മാത്രമായിട്ട് എവിടെയാണ് കേരളത്തിലൊരു ഫ്ലാറ്റ് കൊടുക്കുന്നതെന്ന് എനിക്കറിയില്ല. എവിടെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നതെന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കറിയില്ല. പക്ഷേ ഇല്ലാത്തടത്ത് നിന്ന് ഇത്തരത്തിലൊരു സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരികയും അത് പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും വേദനാജനകമാണ്. ഒന്ന്. രണ്ട്, ഈ പറയുന്ന ഇടത് സാംസ്കാരിക നായകരും മറ്റുള്ളവരും എല്ലാവരും കൂടി വന്ന് നിന്നിട്ട് MAMMOTTY കേരളത്തിൻ്റെ പൊതുസ്വത്താണ്, അദ്ദേഹം ഭാരതത്തിൻ്റെ സ്വത്താണ്, ഇല്ല അല്ല എന്ന് നമ്മൾ പറഞ്ഞില്ല. ഇതിനകത്ത് നിങ്ങളെ എനിക്ക് വിനീതമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ MAMMOTTY മാത്രമല്ല, തൊട്ടപ്പുറത്തിരിക്കുന്ന മോഹൻലാലും ഇതൊക്കെ തന്നെയാണ്. മോഹൻലാലും അതിനൊപ്പമോ അതിനേക്കാളും മുകളിലും ഒക്കെ നമ്മുടെ എല്ലാവരുടെയും സ്വത്തും അഭിമാനവും ഒക്കെ തന്നെയാണ്. ആഷിഖ് കപൂർ എന്ന് പറയുന്നൊരു സംവിധായകൻ നിർമ്മിച്ച ഒരു സിനിമയിൽ ഒരാവശ്യവുമില്ലാത്ത ഒരു ഡയലോഗ് കുത്തിക്കയറ്റി മോഹൻലാൽ നായരും മേനോനും ഒന്നും വിട്ടൊരു കളിയില്ല എന്ന് പറയുകയും സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ഇസ്ലാമിസ്റ്റുകളും ഒരു പർട്ടിക്കുലർ വിഭാഗം ഇടതുപക്ഷക്കാരും അല്ലെങ്കിൽ ഇടത് മുഖംമൂടി അണിഞ്ഞവരും ഒക്കെ കൂടി മോഹൻലാലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും എവിടെയായിരുന്നു? ഈ പറയുന്ന മന്ത്രിമാരെ, എം എൽ എമാരെ, എം പിമാരെ ഒന്നും കണ്ടില്ലല്ലോ. അദ്ദേഹം കേരളത്തിൻ്റെ പൊതുസ്വത്താണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ആരെയും കണ്ടില്ലല്ലോ. എവിടെ പോയിരുന്നു നിങ്ങളെല്ലാവരും? അപ്പോൾ നിങ്ങൾക്ക് എന്തായിരുന്നു നിങ്ങളെ പിന്നോട്ട് വലിച്ചൊരു കാര്യം? ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും അദ്ദേഹം കണ്ണൂരിൽ, മോഹൻലാൽ കണ്ണൂരിൽ ചെന്നിട്ട് അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ ഒരു വേദിയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വല്ലാത്ത തരത്തിൽ വെറുപ്പ് കൂടി വരുന്നുണ്ട് സമൂഹത്തിലെന്ന്. അദ്ദേഹം പറഞ്ഞത് നൂറ് ശതമാനം യാഥാർത്ഥ്യമാണ്. അതെന്താണെന്ന് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇരുപത്തിനാല് മണിക്കൂറായിട്ട് നടന്നൊരു കാര്യം മാത്രം നോക്കിയാൽ മതി. അദ്ദേഹം കണ്ണൂരിലെ വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ പോയി, മാമാനിക്കുന്ന് മാ ദേവി ക്ഷേത്രത്തിൽ പോയി. അദ്ദേഹം അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചു. അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾ എന്താണ്, അദ്ദേഹത്തിന് നേരെ വന്നിരിക്കുന്ന ആക്രമണങ്ങൾ എന്താണ്, അതൊന്നും നിങ്ങളാരും കാണുന്നില്ല. ഈ പറയുന്ന വെറുപ്പും വിദ്വേഷവും ഒന്നും നിങ്ങളാരും കാണുകയില്ല. ഒരു വിഭാഗത്തിൻ്റെ അടുത്ത് മാത്രമാണ് നിങ്ങൾക്ക് അത്തരത്തിലുള്ള നിലപാടുകളുള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേരളീയ പൊതുസമൂഹം ഇതെല്ലാം കാണുന്നുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, MAMMOTTY എന്ന് പറയുന്ന മഹാനടൻ്റെ പേര് ഇതിലേക്ക് ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അദ്ദേഹം ഇത് ശ്രദ്ധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് തീർച്ചയായിട്ടും തിരുത്തുമെന്ന് തന്നെ വിശ്വസിക്കുന്നുമുണ്ട്.